ഹൃദയത്തിന്റെ താഴത്തെ അറകളായ വെൻട്രിക്കിളുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്വതസിദ്ധമായ ഹൃദയതാളമാണ് ഇഡിയോവെൻട്രിക്കുലർ റിതം. ഇഡിയോവെൻട്രിക്കുലർ റിതത്തിന്റെ സാധാരണ നിരക്ക് മിനിറ്റിൽ ഇരുപത് മുതൽ നാൽപ്പത് വരെയാണ്. നിരക്ക് ഇരുപതിലായിരിക്കുമ്പോൾ തലകറക്കം, കണ്ണ് ഇരുട്ടടയ്ക്കൽ എന്നിവ പോലുള്ള തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറവായതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ കുറഞ്ഞ നിരക്കുകൾ ടോഴ്സാഡ് ഡെ പോയിന്റ് പോലുള്ള ജീവന് ഭീഷണിയായ അസാധാരണമായ ഹൃദയതാളത്തിന് കാരണമാകും. ടോഴ്സാഡ് ഡെ പോയിന്റ് വളരെ വേഗത്തിലുള്ള ഹൃദയതാളമാണ്. ഇത് പലപ്പോഴും ഹൃദയത്തിന് ശരിയായ രീതിയിൽ സങ്കോചിക്കാൻ കഴിയാത്തതിനാൽ പൾസ് അപ്രത്യക്ഷമാകാൻ കാരണമാകുന്നു. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ് നല്ലത്. സിരകളിലൂടെ തുടർച്ചയായി ഡ്രിപ്പായി നൽകുന്ന മരുന്നുകൾ വഴി ഇഡിയോവെൻട്രിക്കുലർ റിതം ത്വരിതപ്പെടുത്താനാകും. ഒരു സിരയിലൂടെ വലത് വെൻട്രിക്കിളിലേക്ക് ഒരു ഇലക്ട്രോഡ് കടത്തുകയും പേസ് മേക്കർ ഉപയോഗിച്ച് ഹൃദയത്തെ ത്വരിതപ്പെടുത്തുന്നതിന് വൈദ്യുത സിഗ്നലുകൾ നൽകുകയും ചെയ്യുക എന്നതാണ് കൂടുതൽ മെച്ചപ്പെട്ട മാർഗം. ഇഡിയോവെൻട്രിക്കുലർ റിതം സ്ഥിരമായ കാരണത്താലാണ് സംഭവിക്കുന്നതെങ്കിൽ ഒരു പെർമനന്റ് പേസ് മേക്കർ ചർമ്മത്തിനടിയിൽ സ്ഥാപിക്കുകയും ഒരു ഇലക്ട്രോഡ് വഴി ഹൃദയവുമായി ബന്ധിപ്പിക്കുകയും ചെയ്യാം.